What happened when Kerala aunties and Ammavans using matrimony app?
ഞാൻ ഇതുവരെ നിങ്ങളടുത്ത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
Let's talk about some matrimony അപരാധങ്ങൾ. അപരാധങ്ങളല്ല, അപാരതകൾ. യെസ്, അപാരതകൾ. They are using WhatsApp and Facebook and Instagram now. So when your biodata is more polished than your resume, അതാണല്ലോ, അതാവണമല്ലോ.
ഷാജി ചേട്ടാ, ഇവിടെ അങ്ങ്
It's a kind of dating with parents' permission. Jacobite ആണോ, ഓർത്തഡോക്സ് ആണോ, ലാറ്റിൻ കാത്തലിക് ആണോ, റോമൻ കാത്തലിക് ആണോ? Oh my God, so complicated. കല്യാണം നോക്കിക്കൊണ്ടിരിക്കുന്ന 90s വസന്തങ്ങളോട് നമ്മൾ ചോദിക്കുകയാണ്, ഹൗസ് Matrimony life? ചെക്കന് നല്ല മീശയും താടിയുണ്ട്, മുടിയും വളർത്തിയിട്ടുണ്ടോ, വല്ല കഞ്ചാവാണോ? ഈ മുടിയൊക്കെ വളർത്തി നടക്കണവരല്ലേലും കഞ്ചാവാന്നേ. അയ്യോ മോളെ, ആപ്പ് ക്ലോസ് ആയിപ്പോയി. ഇതെന്ത് ശകുനം കാണിച്ചതാ മോളെ, ശകന ശകന. കുട്ടിക്ക് സെക്രട്ടറിയുടെ എത്ര കുട്ടികൾ വേണം? പിന്നെ എന്തിനാടാ മൊണ്ണെ നീയൊക്കെ മാട്രിമോണിയിൽ ബയോഡേറ്റയും കൊണ്ടുവന്നിട്ടിട്ട്? കല്യാണം കഴിക്കണം എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി മാത്രം മാട്രിമോണി എടുക്കുന്നവരുണ്ട്. നിനക്ക് വേറെ പാർട്ട്നേഴ്സ് ആവാം, പക്ഷെ നീ സീരിയസ് ആവരുത്, സീരിയസ് ആവരുത്.
സോറി, അതൊന്നും ഇവിടെ പറ്റില്ല.
സ്വന്തമായിട്ട് വീടുണ്ടോ? ഇനി എന്തൊക്കെ അറിയണം?
ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും നിന്നെ.
നമ്മളിങ്ങനെ മൂത്തിരിക്കത്തേ ഉള്ളൂ മാട്രിമോണി വെച്ചിട്ടുണ്ടായിരുന്ന. പറ്റുവാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പോയി രണ്ട് റീൽ ചെയ്യേ. അങ്ങനെ ഗൈസ്, ഇന്ന് നമുക്ക് let's talk about some matrimony അപരാധങ്ങൾ. അപരാധങ്ങളല്ല, അപാരതകൾ. യെസ്, അപാരതകൾ. നമുക്കിന്ന് കുറച്ച് മാട്രിമോണി അപാരതകളെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. അത് ചെയ്ത് തീർക്കുമ്പോഴത്തേനും എനിക്കത് തിന്ന് തീരണം, because this is my breakfast. So നമ്മൾ പറഞ്ഞു വന്നത് മാട്രിമോണിനെ പറ്റിയാണല്ലോ. സോ മാട്രിമോണി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ബയോഡേറ്റ ആയിരിക്കണം ഓർമ്മ വരുന്നത്. മാട്രിമോണി യൂസ് ചെയ്തവർക്കറിയാം, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. So when your biodata is more polished than your resume, അതാണല്ലോ, അതാവണമല്ലോ. അതിപ്പോൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ മാട്രിമോണി എന്ന് പറഞ്ഞ സാധനം അത് നമ്മുടെ പാരൻസ്, ആൻറ്റിമാർ, അങ്കിൾമാർ, അമ്മാവന്മാർ ഇവരുപയോഗിക്കുമ്പോൾ അതൊരു ഒഫീഷ്യൽ മാട്രിമോണി ആവും. അത് നമ്മളെപ്പോലെയുള്ള 90s kids ഉപയോഗിക്കുമ്പോൾ ഡേറ്റിംഗ് ആപ്പ്, റൈറ്റ്? നമ്മുടെ first topic, what happen when Kerala aunties and അമ്മാവൻസ് using matrimony app like WhatsApp. They are using WhatsApp and Facebook and Instagram now. So ഉറപ്പായിട്ടും അവർ മാട്രിമോണി യൂസ് ചെയ്തുള്ള എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊന്ന് കണ്ടാലോ. അങ്ങനെ ഈ കല്യാണം നോക്കിക്കൊണ്ടിരിക്കുന്ന 90s വസന്തങ്ങളോട് നമ്മൾ ചോദിക്കുകയാണ്, ഹൗസ് Matrimony ലൈഫ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആദ്യം പറയണ, അയ്യോ ഓർമ്മിപ്പിക്കല്ലേ, ആ ആൻറ്റി അവിടെ നിന്ന് റൈറ്റും ലെഫ്റ്റും സ്വൈപ്പ് ചെയ്തുകൊണ്ട് ശരിയല്ലേ? And some kind of ആൻറ്റിമാർ is like, ചെക്കൻ ഇച്ചിരി കറുത്തിട്ട, പൊക്കം ലേശം കുറവുണ്ടോന്നൊരു സംശയമുണ്ട്. വേണ്ട വേണ്ട, left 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 swipe. And the next comment is, ചെക്കന് നല്ല മീശയും താടിയുണ്ട്, മുടിയും വളർത്തിയിട്ടുണ്ടോ, വല്ല കഞ്ചാവാണോ? കഞ്ചാവായിരിക്കാനാ വഴി. ഈ മുടിയൊക്കെ വളർത്തി നടക്കണവരല്ലേലും കഞ്ചാവാന്നേ. ഗവൺമെന്റ് ജോബ് ഇല്ലേ? ആ PSC ലിസ്റ്റിലുണ്ടോന്നൊന്ന് ചെക്ക് ചെയ്താൽ കൊള്ളാമായിരുന്നു. നമുക്ക് ഗവൺമെൻറ് ജോബായിരുന്നേ വേണ്ടത്. ആ ഈ ചെക്കൻ കൊള്ളാലോ, UK-യിലാണല്ലേ? വിസ ഹോൾഡർ ആണോ? PR ഉണ്ടോ? UK-യിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടോ? സ്വന്തമായിട്ട് വീടുണ്ടോ? ഇനി എന്തൊക്കെ അറിയണം? ആ സ്റ്റേയിങ് വിത്ത് പാരൻസ് എന്ന് എഴുതിയിട്ടുണ്ടല്ലോ. ഇനി ജോയിൻറ്റ് ഫാമിലി ആണോ? പാരൻസിൻ്റെ കൂടെ നിൽക്കുന്നത് ജോയിൻറ്റ് ഫാമിലി ആയിരിക്കും ആയിരിക്കും. പിന്നെ ജാതി മതം എടുക്കുകയാണെങ്കിൽ മോളെ കാസ്റ്റ് മാച്ചാന്ന് നോക്കണം. പിന്നെ 10-ൽ 8 പൊരുത്തം വേണ്ട, 10-ൽ 10 പൊരുത്താണെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുള്ളൂ. എന്തോരം കഥകളല്ലേ നമ്മൾ കേൾക്കുന്നേ. അത് പൊരുത്തക്കേടിൻ്റെയാ മോളെ. ക്രിസ്ത്യാനിയാണോ? ക്രിസ്ത്യാനിയാണെന്നുണ്ടെങ്കിൽ ഏത് പള്ളി, ഇടവക ഏതാ? ജാക്കോബിറ്റ്സ് ആണോ, ഓർത്തഡോക്സ് ആണോ, ലാറ്റിൻ കാത്തലിക് ആണോ, റോമൻ കാത്തലിക് ആണോ? Oh my God, so complicated. Some ജ്യോത്സ്യൻ ആൻഡ് മാർ ലൈക്ക്, അയ്യോ മോളെ ആപ്പ് ക്ലോസ് ആയിപ്പോയി, ഇതെന്ത് ശകുനം കാണിച്ചതാ മോളെ, ശകന ശകന. അയ്യോ ഇതേ പല്ല് ചലച്ചു മോളെ, പല്ല് ചലച്ചു, ഇത് പറ്റത്തില്ല, ഇത് ദുശകുന ദുശകുന. ഇതെന്താ മോനെ ഇത്രയും ഫോട്ടോസൊക്കെ ഇട്ടേക്കുന്നത്? വല്ല മോഡലിംഗ് ആണോ, Matrimony ആണോ? This is a kind of phantomas like. ഇനി നമുക്ക് ആൻറ്റിമാരുടെ കാര്യങ്ങൾ മാറ്റി നിർത്താം. ഇനി 90s kids ഇത് യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ it's a kind of dating with parents permission അല്ലേ? അതായത് നമ്മുടെ വീട്ടുകാരും നാട്ടുകാരും കൂട്ടുകാരും എല്ലാവരും അനുവദിച്ചുകൊണ്ട് നമുക്ക് ഒരു ഡേറ്റിംഗ് ചെയ്യാനുള്ള പെർമിഷൻ, അതാണ് ഈ സം കൈൻഡ് ഓഫ് Matrimony. അത് 90s use ചെയ്യുന്നത് അങ്ങനെയാണ്. നമുക്ക് പല ടൈപ്പിലുള്ള പുരുഷന്മാരെയും സ്ത്രീകളെയും അതിൽ നമുക്ക് കാണാൻ പറ്റും. പുരുഷന്മാർ is like ഏതെങ്കിലും ഒരെണ്ണത്തിനൊന്ന് കിട്ടിയാൽ മതി, ജോലി വേണ്ട, കൂലി വേണ്ട, വിദ്യാഭ്യാസം വേണ്ട, കോലുമേ തുണി ചുറ്റിയ കോലാണെങ്കിലും ഞാൻ നോക്കിയാ, because I am 35 above and nearly 35.
പെൺപിള്ളേർ is like കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല, ഏജ് is okay, ജോലി ഇല്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, എനിക്ക് ജോലി ഉണ്ടല്ലോ, പിള്ളേരുണ്ടാവുമെന്ന് അറിഞ്ഞാൽ മതി, കൊച്ചുങ്ങളുണ്ടാവുന്നൊരു കൊതി. പിന്നെ നാട്ടു നടപ്പനുസരിച്ചിട്ട് കല്യാണം കഴിച്ചിട്ട് പിള്ളേരുണ്ടാവണതാണല്ലോ അതിൻ്റെ ഒരു മര്യാദ. സോ നമുക്ക് അങ്ങനെ തന്നെ പോവാം, because I am nearly 30s now. ചില kind of matrimony is like എന്താ പേര്, എന്താ ചെയ്യണേ, എന്താ പഠിച്ചേ, ഇതൊക്കെ ബയോഡേറ്റയിലുണ്ട്. എന്നാലും repeated questions again and again. ഇതൊക്കെ കഴിഞ്ഞിട്ട് ചിലരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കല്യാണം ഉറപ്പിക്കാം, കല്യാണം നടത്താം, പെണ്ണ് കാണാൻ വരട്ടെ, കുട്ടിക്ക് സെക്രട്ടറിയുടെ എത്ര കുട്ടികൾ വേണം, ഇതൊക്കെ ഭയങ്കര ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആയിരിക്കും. പെട്ടെന്ന് എല്ലാം ശടപടേ ശടപടേന്നായിരിക്കും, പെട്ടെന്ന് കഴിയുകയും ചെയ്യും. Some kind of is like എനിക്ക് കുറച്ചുകൂടെ സംസാരിച്ച് ഓക്കെ ആയിട്ട് മതി, നമുക്കിങ്ങനെ സംസാരിച്ചിരിക്കാം, സംസാരിക്കാം. അങ്ങനെ നമ്മൾ A to Z എല്ലാം ഇങ്ങനെ സംസാരിക്കുന്നു. ആഴ്ചകൾ കടന്നു പോകുന്നു, മാസങ്ങൾ കടന്നു പോകുന്നു, വർഷങ്ങൾ കടന്നു പോകുന്നു. കല്യാണം എന്ന് പറയുമ്പോഴത്തേനും അവർ പറയും, അയ്യോ എനിക്ക് മാരേജ് ഫിയർ ഉണ്ട്. മാരേജ് ഫിയർ? പിന്നെ എന്തിനാടാ മൊണ്ണെ നീയൊക്കെ മാട്രിമോണിയിൽ ബയോഡേറ്റയും കൊണ്ടുവന്നിട്ടിട്ട് ഈ 2 വർഷം ഇരുന്ന് സൊള്ളിക്കൊണ്ടിരുന്നേ എന്ന് നമുക്ക് ചോദിക്കാൻ തോന്നും. പക്ഷെ അപ്പോഴത്തേനും അവർ മുങ്ങും. കാരണം അവർക്ക് വേറെ വഴിയില്ല. Because അവർക്ക് മാരേജ് ഫിയർ ആണല്ലോ, കല്യാണ പേടി, കല്യാണത്തിനോടുള്ള പേടി. It's a new trend guys. ഇപ്പം മാട്രിമോണിയിൽ നമുക്ക് കുറേ നാളൊക്കെ ഡേറ്റ് ചെയ്തിരിക്കാം, പക്ഷെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല. അപ്പോഴത്തേനും അപ്പുറത്തിരിക്കുന്ന ആൾ പറയും മാരേജ് ഫ്യൂച്ചറാണ്, അല്ലെങ്കിൽ ഇത് നമുക്ക് സെറ്റ് ആവത്തില്ല, ഇത് നടക്കത്തില്ല, ഇത് പറ്റത്തില്ല എന്നിട്ട് സം കൈൻഡ് ഓഫ് കുറ്റംസ് വേണമെങ്കിൽ കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചില്ലെങ്കിലും അവരവരുടെ ഭാഗം പറഞ്ഞു. മാരേജ് ഫിയറാന്ന് പറയുന്ന ആളെ നമുക്ക് പിടിച്ച് കെട്ടാൻ പറ്റത്തില്ലല്ലോ. ഡേറ്റ് ചെയ്യാം, പക്ഷെ കെട്ടാൻ പറ്റത്തില്ല. പക്ഷെ അവരൊരു കാര്യത്തിൽ ഓക്കെയാണ്, മാരേജ് ഫിയർ അല്ലേ, അവർക്ക് living together is fine, completely fine. അതിനവർ കംപ്ലീറ്റ്ലി ഓക്കെയാണ് ലിവിങ് ടുഗെദർ. ഇതാണ് മാട്രിമോണിയിൽ കണ്ടുവരുന്ന ഒരു തരം അസുഖം, മാരേജ് ഫിയർ. അതായത് മാട്രിമോണിയിൽ അക്കൗണ്ട് ഇടാം, ചാറ്റ് ചെയ്യാം, ടോക്ക് ചെയ്യാം, ഡേറ്റ് ചെയ്യാം, പക്ഷെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ വേറെ കൈൻഡ് ഓഫ് ആൾക്കാരുണ്ട്. അവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാത്തിനും ഓക്കെയാണ്. നമ്മുടെ എഡ്യൂക്കേഷൻ ഓക്കെ, നമ്മുടെ ജോബ് ഓക്കെ, നമ്മൾ സംസാരിക്കുന്ന ഓക്കെ, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഓക്കെ, നമ്മുടെ ഫാമിലി ഓക്കെ, കാസ്റ്റ് ഓക്കെ, അവർക്ക് ഒരു സാധനത്തിലും പ്രശ്നമില്ല. പക്ഷെ ഒന്നുമല്ല, എന്താ പറയുക, കല്യാണം കഴിഞ്ഞാലും എനിക്ക് വേറെ പാർട്ട്നേഴ്സ് ഉണ്ടാവുന്നതിൽ നിനക്ക് വിരോധം ഉണ്ടാവരുത്, നിനക്ക് വേറെ പാർട്ട്നേഴ്സ് ആവാം, പക്ഷെ നീ സീരിയസ് ആവരുത്, സീരിയസ് ആവരുത്. അതായത് നമ്മൾ കല്യാണം കഴിക്കുന്ന ആളായിട്ട് ജെനുവിൻ റിലേഷൻഷിപ്പ്, പക്ഷേ അതിൻ്റെ പുറകെ പലതും സെറ്റപ്പുകൾ, ലൈക്ക് എന്താ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലുള്ള ഒരു സെറ്റപ്പ്, അങ്ങനെയുള്ളവരുണ്ട് കേസ്. നിങ്ങൾക്ക് ഇതറിയാൻ പാടാത്തവർ ഒരുപാട് പേരുണ്ടാവും. എനിക്ക് അതിനെപ്പറ്റി ഒരുപാട് മനസ്സിലായിട്ടുണ്ട്, because ഞാൻ Matrimony use ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് ജെനുവിനായിട്ടൊരു പാർട്ട്ണറും സെറ്റപ്പുകൾ വേറെയും, ബട്ട് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്. അതായത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാത്രം ഭയങ്കര മ്യൂച്വൽ സിൻസിയാരിറ്റി കാണിക്കണം, പക്ഷെ വേറെ ഏത് വേണമെങ്കിലും മാമാരുടെ കൂടെ വേണമെങ്കിലും പോവാം. അങ്ങനെ പല കേസുകളും കുറച്ച് നാൾ മുന്നേ റിപ്പോർട്ട് ചെയ്തത്. ഷോ, വീഡിയോയിൽ ഇനി കത്തി കാണിച്ചു എന്ന് പറയുമോ എന്തോ. പക്ഷേ ഗൈസ്, ഇതിനൊക്കെ പുറമേ നല്ല കല്യാണം കഴിക്കണം എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി മാത്രം Matrimony എടുക്കുന്നവരുണ്ട്. അവർ നല്ല രീതിക്ക് വരുന്നു, സംസാരിക്കുന്നു, ഓക്കെയാണോ എന്ന് നോക്കുന്നു, കുറച്ച് നാൾ സംസാരിക്കുന്നു, കല്യാണത്തിലോട്ട് മൂവ് ചെയ്യുന്നു, അങ്ങനെ വീട്ടുകാരെ കൊണ്ടുവരുന്നു, കെട്ടണം അങ്ങനെയുള്ള പല കാര്യങ്ങൾ വരുന്നു. പിന്നെ വീട്ടുകാർ വന്ന് അത് കുളമാക്കുന്നു. മോക്ക് എത്ര കൊടുക്കും? എന്താ നിങ്ങൾ കൊടുക്കണേ? ഞങ്ങൾ സ്ത്രീധനമൊന്നും ചോദിക്കുന്നില്ല കേട്ടോ, ഞങ്ങൾക്ക് സ്ത്രീധനമൊന്നും വേണ്ട, നമ്മൾ സ്ത്രീധനം മേടിക്കുന്ന വീട്ടുകാരൊന്നുമല്ല. എന്നാലും മോക്ക് നിങ്ങൾ സമ്മാനമായിട്ട് എന്തെങ്കിലും കൊടുക്കുമായിരിക്കുമല്ലോ. അല്ല, നമ്മുടെ കസിൻസ്, നമ്മുടെ ബന്ധുക്കാരും നാട്ടുകാരൊക്കെ ചോദിച്ചാൽ നമുക്ക് പറയാൻ വേണ്ടിയാണ്, നമുക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. നമുക്കൊന്നും വേണ്ട കേട്ടോ, നമുക്കൊന്നും വേണ്ട, നിങ്ങളൊന്നും കൊണ്ടുവരണ്ട മോളെ, അങ്ങനെ തന്നെ കൊണ്ട്, മോളല്ലേ പെണ്ണല്ലേ പൊന്നെന്ന് പറയാ. And at the same time 100 പവൻ സ്വർണം, 3 ഏക്കർ പുരയിടം, ഒരു കാറ്. എൻ്റെ പൊന്നടാവേ, മക്കളോട് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉള്ള പൈസയ്ക്ക് ഈ 100 പവനും 3 ഏക്കറും ഒരു കാറും മേടിക്കാനുള്ള പൈസ ഉണ്ടെങ്കിൽ ആ പൈസയ്ക്ക് കുറച്ച് വിദ്യാഭ്യാസം കൊടുക്കുക. പറ്റുവാണെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കാനുള്ളൊരു സ്റ്റാൻഡാക്കാൻ വേണ്ടിയിട്ട് അത്രയും രൂപ മതി ചെറിയൊരു ബിസിനസ്സെങ്കിലും തുടങ്ങാൻ. അതിനൊന്നും കഴിവില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക, അവരവരുടെ വഴിക്ക് അഴിച്ചു വിടുക. മോളെ, നിന്നെ ഞങ്ങൾ 18 വയസ്സ് വരെ വളർത്തി, ഞങ്ങളുടെ കടമ കഴിഞ്ഞു, നീ നിൻ്റെ വഴിക്ക് പൊക്കോ, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ കെട്ടുക, നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ കെട്ടണ്ട, അങ്ങനെ വിടുക. എൻ്റെ കൊച്ചിനൊക്കെ ഞാൻ അങ്ങനെ ഇരിക്കും പറഞ്ഞേ. ഒരു പ്രായം വരെ നമ്മളവരെ നോക്കുന്നു, വളർത്തുന്നു, പഠിപ്പിക്കുന്നു, ഒരു ബേസിക് ലെവൽ എഡ്യൂക്കേഷൻ നമ്മൾ കൊടുക്കുന്നു. അതിനുശേഷം അവർ പോട്ടെ, അഴിച്ചു വിടുക. ആ ഒരു കാര്യത്തിൽ ഞാൻ ഈ ഒരു എന്താ പറയുക യൂറോപ്യൻ സ്റ്റൈൽ ഞാൻ ഫോളോ ചെയ്യുന്നു ഗൈസ്. കാരണം അവിടെ വേറെ ഈ ഡോറിയുടെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അവരവരുടെ ഇഷ്ടത്തിനൊരു പാർട്ട്ണറെ കണ്ടെത്തുന്നു, അവർ സ്വന്തമായിട്ട് വീടുണ്ടാക്കുന്നു, അവർ രണ്ടുപേരും ഒരുമിച്ച് മാറി താമസിക്കുന്നു. വളരെ നല്ലത്. അപ്പോൾ നമ്മൾ ടോപ്പിക്കിൽ നിന്ന് മാറിപ്പോയി. നമ്മുടെ ടോപ്പിക്ക് എന്തായിരുന്നു? Matrimony. അപ്പോൾ ഇപ്പോൾ അത് ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മാട്രിമോണികളിൽ നിന്ന് മാറി പല ഡേറ്റിംഗ് ആപ്സിലോട്ട് മാറി. അതായത് Matrimony എന്നുള്ള 80s 90s വസന്ത പേര് മാറ്റിയിരിക്കുന്നു ഗൈസ്. അതിപ്പോൾ അരികെ അതൊരു നല്ല ഡേറ്റിംഗ് ആപ്പല്ലേ? നമുക്കിങ്ങനെ ഡേറ്റ് ചെയ്തിരിക്കാം, ഡേറ്റ് ചെയ്ത് നടക്കാം. പലരും അതിൽ നിന്ന് കല്യാണം കഴിക്കുന്നുണ്ട്, പലരും അതിൽ നിന്ന് ഡേറ്റ് ചെയ്തിട്ട് ആ പോട്ടെ അടുത്ത വരൂ നെക്സ്റ്റ് അങ്ങനെ പറഞ്ഞിരിക്കുന്നവരും ഉണ്ട്. പിന്നെ നമ്മുടെ ന്യൂജൻ ആവുമ്പോൾ ഇതിൽ ഡേറ്റിംഗ് ആപ്പ് പോലുമില്ല ഗൈസ്. അത് നമ്മുടെ ഇൻസ്റ്റഗ്രാമും അതുപോലെയുള്ള പല പല, എനിക്കെൻ്റെ പേരൊന്നും അറിയില്ല ഗൈസ്, I am sorry, ഞാൻ 90s ആയിപ്പോയി. അങ്ങനെ ഇപ്പം ഞാൻ ഇൻസ്റ്റഗ്രാം തന്നെ എടുക്കാം. അതിൽ കാണുന്നു, റീല് കാണുന്നു, കൊളാബ് ചെയ്യുന്നു, റീമിക്സ് ചെയ്യുന്നു, എന്താ പറയുക, കണ്ടു ഇഷ്ടപ്പെട്ടു എടുക്കുന്നു രാമൻകുട്ടി എന്ന് പറയുന്ന പോലെ അതിൽ നിന്ന് നമ്മളിങ്ങനെ എടുക്കുന്നു. And I'm 18 and he is 21 now and we are going to get married. Wow wow, അതൊക്കെ കാണുമ്പോഴാ അല്ലേ നമ്മളൊക്കെ മാട്രിമോണിയൊക്കെ യൂസ് ചെയ്ത് വർഷങ്ങളായിട്ട് ആറ്റുനോറ്റ് കാത്തിരിക്കുന്നു. എന്നിട്ട് ഒരാളായിട്ട് ഒരാഴ്ച സംസാരിക്കുന്നു, അടുത്ത ആളായിട്ട് രണ്ടാഴ്ച സംസാരിക്കുന്നു, പിന്നെ ഒരാളായിട്ട് വർഷങ്ങളായിട്ട് സംസാരിക്കുന്നു, ഒന്നും നടക്കുന്നില്ല. അപ്പോൾ അവരൊക്കെ പിള്ളേരായി, പിള്ളേർ. നമ്മളൊക്കെ ഇങ്ങനെ മൂത്തിരിക്കത്തേ ഉള്ളൂ Matrimony വെച്ചിട്ട് നടന്നാൽ. പറ്റുവാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ പോയി രണ്ട് റീൽ ചെയ്യേ. അങ്ങനെ ഗൈസ്, എൻ്റെ അറിവിലുള്ള മാട്രിമോണിയുടെ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ക്യാപ്ഷനിൽ പറയാം, പിന്നെ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം, പറ്റുവാണെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിലും ഇടാം വിട്ടുപോയ കാര്യങ്ങളെ. ഇനി എനിക്കും പറയാനില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാനുണ്ടാവാം. അതിന് നിങ്ങൾക്ക് കമൻറ്റിൽ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അവിടെ ഇങ്ങനെ നിര നിര നിരയായിട്ട് കമൻറ്റിട്ട് എല്ലാവരും അറിയിക്കണം. ഞാൻ അറിഞ്ഞു, നിങ്ങളറിഞ്ഞു, നാട്ടുകാർ മൊത്തം അറിയട്ടെ, എല്ലാവരും അറിയട്ടെ അറിയട്ടെ. അപ്പോൾ ഓക്കെ ഗായ്സ്, ബൈ.